നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മൾ ചാർട്ട് പേപ്പർ ഉണ്ടാക്കിയൊരു വിശറി. അപ്പോൾ ഞാനിങ്ങനെ നീട്ടി തരാം. അപ്പം അത്യാവശ്യം വലിയൊരു വിശറിയാണ് കണ്ടോ.
അപ്പം നമുക്ക് അതുപോലെ ഒരു അടിപൊളി ഒരു വലിയൊരു വിശറി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനാവശ്യം എന്ന് പറഞ്ഞാൽ കുറച്ച് ചാർട്ട് പേപ്പറാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു വിശറിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ചെറിയൊരു വർണ്ണ കടലാസ് കണക്കത്തെ കടലാസ് ഉണ്ടാവും, ചെറിയൊരു കടലാസ്. ആ ഒരു കടലാസ് വെച്ച് നിങ്ങൾക്ക് ചെറിയ വിശറി ഉണ്ടാക്കാം. അപ്പം ഞാനിവിടെ ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ വലിയൊരു വിശറിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കുറച്ച് വലിയൊരു ചാർട്ട് പേപ്പർ തന്നെ വാങ്ങിയത്. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു വലിയ ഒരു വിശറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഫസ്റ്റ് ചെയ്യേണ്ടത് നമുക്ക് ഒരു ചാർട്ട് പേപ്പർ എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു വീഡിയോ കാണുന്ന രീതിയിൽ ജസ്റ്റ് ഓരോന്നായിട്ടൊന്ന് മടക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ മടക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം ഈ ഒരു ഭാഗം മടക്കിയതിന് ശേഷം അതൊന്ന് തിരിച്ചു പിടിക്കേണ്ടതാണ്. എന്നിട്ട് വീണ്ടും നമുക്ക് അതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ വീണ്ടും അതേ കണക്ക് മടക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് എന്തൊക്കെ അത് വീണ്ടും തിരിച്ചതിന് പിടിച്ചതിന് ശേഷം വീണ്ടും അതുപോലെ ഒന്ന് മടക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് ആ ഒരു ചാർട്ട് പേപ്പർ കംപ്ലീറ്റ് നമുക്കൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ എല്ലാ ഭാഗവും മടക്കിയെടുത്താൽ നമുക്കിതാ ഈ ഒരു രീതിയിലാണ് കിട്ടൽ. അപ്പോൾ ഈ ഒരു രീതിയിൽ ആക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ അത്യാവശ്യം നമുക്കിതാ ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സമയത്താണ് നമ്മൾ ഡബ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്കിതാ ഈ ഒരു രീതിയിലാക്കിയതിന് ശേഷം നമുക്ക് മറ്റൊരു ചാർട്ട് പേപ്പർ എടുത്തിട്ട് ഇതാ ഈ വീണ്ടും ഈ ഒരു രീതിയിൽ നമുക്കതൊന്ന് മടക്കിയെടുക്കേണ്ടതാണ്. അത്യാവശ്യം നമുക്ക് രണ്ട് ചാർട്ട് പേപ്പറാണ് വേണ്ടത്. അപ്പോൾ രണ്ടും നമുക്കിതാ ഈ ഒരു വീഡിയോ കാണുന്നത് പോലെ ജസ്റ്റ് രണ്ടെണ്ണം മടക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ചാർട്ട് പേപ്പർ എടുക്കുക. അത് അതിനുശേഷം നമുക്കത് ആ ഒരു നടുവശത്തായിട്ടിങ്ങനെ ചെറുതായിട്ടിങ്ങനെ ഒന്ന് മടക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഭാഗം ഇതാ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കേണ്ടതാണ്. അപ്പം അതിനുശേഷം നമുക്ക് പശ തേച്ച് നമ്മുടെ ഗമ്മ് തേച്ച് നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് ഒട്ടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഈ ഇത് ഈ ഒരു ഗമ്മ് വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് നല്ല പശയാണ്, നല്ല അടിപൊളിയായിട്ട് തന്നെ ഒട്ടും. അപ്പോൾ നമുക്കിതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ആ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് നമുക്ക് പശ തേച്ച് നമുക്ക് ആ ഒരു ഗമ്മ് തേച്ച് നമുക്ക് നന്നായിട്ട് തന്നെ ഒട്ടിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ആ ഒരു കൈയിനെ കൊണ്ട് ജസ്റ്റ് ചെയ്ത് എനിക്ക് എല്ലായിടത്തും ഒന്ന് പരത്തി കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് മൊത്തം ഒന്ന് തേച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നന്നായിട്ട് തേച്ചതിന് ശേഷം നമുക്കത് എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ ഒരു ഭാഗം എടുത്തതിന് ശേഷം അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്.
അപ്പം നന്നായിട്ട് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഇത് എനിക്കൊന്ന് അമർത്തി കൊടുക്കുക. അപ്പം നന്നായിട്ട് ആ ഒരു ഭാഗം ഒന്ന് അമർത്തി കൊടുത്താൽ ആ ഒരു ഭാഗം നല്ല അടിപൊളിയായിട്ട് തന്നെ അത് ഒട്ടുന്നതാണ്. അത് ഏകദേശം നമ്മൾ ആ ഒരു ഭാഗം നന്നായിട്ട് അത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ആ ഒരു മഞ്ഞ പേപ്പറിലെ അപ്പോൾ ആ ഒരു മഞ്ഞ കളർ ചാർട്ട് പേപ്പർ നമുക്ക് അതേ രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത്യാവശ്യം നമ്മൾ ആ ഒരു ഭാഗത്ത് പശയൊക്കെ തേച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കത് നന്നായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പം അങ്ങനെ ഏകദേശം നമ്മൾ രണ്ടെണ്ണം നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഏകദേശം നമ്മളിതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ രണ്ട് ചാർട്ട് പേപ്പറും ഒട്ടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു ചാർട്ട് പേപ്പർ ഒട്ടിച്ചതിന് ശേഷം നമുക്കത് വീണ്ടും പശ തേച്ച് നമുക്ക് ആ ഒരു ഗമ്മ് തേച്ച് നമുക്കതൊന്ന് ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. അത്യാവശ്യം നമുക്കിതാ ഈ ഒരു രീതിയിൽ രണ്ട് ഭാഗവും നമുക്കിതാ ഈ ഒരു രീതിയിലാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഫസ്റ്റ് നമുക്ക് ആ ഒരു സൈഡിലായിട്ട് നന്നായിട്ട് തന്നെ ഗമ്മ് തേച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഭാഗത്ത് നന്നായിട്ട് ഗമ്മ് തേച്ചതിന് ശേഷം നമുക്ക് വീണ്ടും അതൊരു കൈനെ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കേണ്ടതാണ്. അപ്പം എല്ലാ ഭാഗത്തും നമുക്കിതണക്ക് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പം അങ്ങനെ അത്യാവശ്യം നമ്മുടെ എല്ലാ ഭാഗവും തേച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ചാർട്ട് പേപ്പർ എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത്യാവശ്യം നമുക്കിത് ഈ ഒരു രീതിയിലാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഇതണക്ക് കൈനെ കൊണ്ടൊന്ന് അമർത്തി കൊടുക്കട്ടോ. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ കണക്ക് അമർത്തി കൊടുത്താൽ ആ ഒരു ഭാഗം അടിപൊളിയായിട്ട് തന്നെ ഒട്ടുന്നതാണ്. അപ്പം നമ്മൾ ഏകദേശം ആ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം അതിനുശേഷം നമുക്ക് എന്താ പറയുക, ചെറിയൊരു ഈർക്കിലി വേണം. അപ്പോൾ ഈർക്കിലിയില്ലെങ്കിൽ ചെറിയൊരു വലിയൊരു വടിക്കഷ്ണമായാലും മതി. അപ്പോൾ ജസ്റ്റ് ഞാനിവിടെ ഒരു ഈർക്കിലിയാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കളയേണ്ടതാണ്. അപ്പോൾ ആ ഒരു സൈഡ് നമുക്ക് ജസ്റ്റ് ഇതനക്കൊന്ന് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റൊരു ചാർട്ട് പേപ്പറും കൂടി എടുത്ത് നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് സൈഡായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ചെറിയ പീസായിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, വലിയ പീസായിട്ട് കട്ട് ചെയ്യരുത്. നമുക്ക് ഈ ഒരു വീഡിയോ കാണുന്നത് പോലെ ജസ്റ്റ് കത്രിക വെച്ച് നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അത്യാവശ്യം ദേ ഈ ഒരു വലുപ്പത്തിൽ വേണം അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം നന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ ഒരു ഭാഗത്ത് നന്നായിട്ട് പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഗമ്മിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമുക്കിതാ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു വിശറീൻ്റെ ആ ഒരു ഇതെടുത്ത് ചാർട്ട് പേപ്പർ എടുത്തതിന് ശേഷം നമുക്ക് ഇത് കണക്ക് ഇതാ അത്യാവശ്യം ഈ ഒരു രീതിയിലാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ആ ഒരു വിശറീൻ്റെ ആ ഒരു തെറ്റത്തെ ലാസ്റ്റ് ഭാഗത്താണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു ആ ഒരു വശത്ത് നമുക്ക് ചെറിയൊരു ഈർക്കിലി കഷ്ണം വെക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഈർക്കിലി കഷ്ണം വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു നമ്മൾ നേരത്തെ തേച്ച് കൊടുത്ത ആ ഒരു ചാർട്ട് പേപ്പറിൻ്റെ എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ഭാഗത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഭാഗം നന്നായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ആ ഒരു ഭാഗം ഒന്ന് അമർത്തി കൊടുക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ നേരെ തിരിച്ചു പിടിച്ചതിന് ശേഷം വീണ്ടും നമുക്ക് ഒരു ഈർക്കിൽ കഷ്ണം വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ഭാഗത്ത് വീണ്ടും ആ പേപ്പർ തന്നെ നമുക്ക് ജസ്റ്റ് തനിക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഏകദേശം നമ്മൾ നന്നായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും നന്നായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കണം, എങ്കിൽ മാത്രമേ ആ ഒരു വിശറി അടിപൊളിയായിട്ട് വിരിയുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മളൊരു ഗ്യാപ്പൊന്നും വരാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈർക്കിലി കഷ്ണം ഇല്ലെങ്കിൽ ജസ്റ്റ് ഒരു വടിയായാലും മതി. അപ്പോൾ ജസ്റ്റ് കുറച്ച് സമയം നമുക്കതൊന്ന് ഉണക്കാൻ വെക്കേണ്ടതാണ്. അപ്പോൾ ഏകദേശം കുറേ സമയം വെച്ചതിന് ശേഷം നമുക്കത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് അതൊന്ന് നിവർത്തി നോക്കട്ടാം, എങ്ങനെ ഉണ്ടാവും നോക്കാം. നമുക്ക് ആ ഒരു വിശറീൻ്റെ ആ ഒരു സംഭവം എങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ രണ്ട് കൈനെ കൊണ്ട് ജസ്റ്റ് ഇതെനിക്കൊന്ന് പിടിച്ചതിന് ശേഷം ജസ്റ്റ് ഇത് നമുക്കിതിങ്ങനെ വലിച്ചു കൊടുത്താൽ അടിപൊളിയായിട്ട് തന്നെ ആ ഒരു വിശറി വരുന്നതായിട്ട് കാണാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയും വലിയൊരു വിശറി നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആ ഒരു വിശറി നമുക്കൊന്ന് നിവർത്തി നോക്കാം. അപ്പോൾ അത്യാവശ്യം വലിയൊരു വിശറി തന്നെയാണ് നമ്മളത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബായ്.